നാട്ടുവിശേഷങ്ങളിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. നാട്ടുവിശേഷങ്ങൾ വാർത്ത ഇംപേക്ട്. മലമ്പുഴ: യുവത്വം രോഗശയ്യയിൽ എന്ന തലക്കെട്ടോടെ മലമ്പുഴ എസ്പി ലൈനിൽ താമസിക്കുന്ന 39 വയസ്സുകാരനായ സലാവുദ്ദീന്റെ വാർത്ത നാട്ടുവിശേഷങ്ങളിൽ കൊടുത്തപ്പോൾ ആ വാർത്ത കണ്ട് മലമ്പുഴ ജനമൈത്രി police beat officer Ramesh, Malampuzha police SHO Anoop എന്നിവരുടെ ശ്രദ്ധയിൽപ്പെടുകയും അവർ അറിയിച്ചതിനെ തുടർന്ന് ഉണ്ണി മുകുന്ദൻ ചാരിറ്റബിൾ ഫൗണ്ടേഷൻ ചെയർമാനും നടൻ ഉണ്ണി മുകുന്ദന്റെ പിതാവുമായ മുകുന്ദൻ സലാവുദ്ദീന്റെ വീട് സന്ദർശിക്കുകയും വീടിന്റെ അറ്റകുറ്റപ്പണികൾക്കായി വാതിലുകൾ ഫിറ്റ് ചെയ്യാനുള്ള ധനസഹായവും ചെയ്തു. തുടർന്നും വരുമാനമാർഗത്തിനുള്ള സംരംഭം തുടങ്ങുന്നതിനുള്ള ധനസഹായം ചെയ്യാമെന്നുള്ള വാഗ്ദാനവുമായാണ് നടൻ ഉണ്ണി മുകുന്ദന്റെ അച്ഛൻ മുകുന്ദൻ മടങ്ങിയത്. മുകുന്ദനോടൊപ്പം മുതിർന്ന മാധ്യമപ്രവർത്തകൻ ബക്കർ കാരങ്ങോട്ടും ഉണ്ടായിരുന്നു. ഇത്തരം ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ വളരെ ഉപകാരപ്രദമാണെന്നും ഇങ്ങനെ ഈ ചാനൽ പ്രസിദ്ധീകരിക്കുന്നതോടെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് അനുയോജ്യമായ പല അർഹതപ്പെട്ടവരെയും കണ്ടെത്താൻ കഴിയുമെന്നും ഉണ്ണി മുകുന്ദന്റെ പിതാവ് മുകുന്ദൻ പറഞ്ഞു. ഒപ്പം മാധ്യമപ്രവർത്തകൻ ബക്കർ കരയങ്ങാട്ടിലും ഉണ്ടായിരുന്നു.
കഴിഞ്ഞ ദിവസം നാട്ടുവിശേഷം അത് അവരുടെ പ്രോഗ്രാമിന്റെ ന്യൂസിൽ ഇവരെ വളരെയധികം ബുദ്ധിമുട്ടുന്നു, ഒരു സലാവുദ്ദീന്റെ കുടുംബം വളരെയധികം ബുദ്ധിമുട്ടുകളുണ്ട് പല കാര്യങ്ങളെ കൊണ്ടും. കൂടാതെ വീടിന്റെ അടച്ചുറപ്പിനെ കുറിച്ചൊക്കെ പറഞ്ഞപ്പോൾ വേറെ ഒരു അത്യാവശ്യമായിട്ട് ഞാൻ മലമ്പുഴ പോലീസ് സ്റ്റേഷനിലേക്ക് അവിടെ കുട്ടികൾക്ക് ജനമൈത്രി പോലീസിന്റെ വകയായിട്ട് നടത്തുന്ന ഗവൺമെൻറ് ജോബിനോടനുബന്ധിച്ച് നടത്തുന്ന ട്രെയിനിങ് ക്ലാസ്സിനെ കാണാനായിട്ട് പോകുമ്പോഴാണ് ഈ വിവരം അറിയണതും ഇത് കണ്ട് മനസ്സിലായത്. അപ്പോൾ അങ്ങനെ വന്ന് ഇവരെ കണ്ട് എന്നാലാവുന്ന ചെറിയൊരു സഹായം ഇവർക്ക് ചെയ്യുകയാണ്. രണ്ട് ഡോറും വയ്ക്കുന്നതിനുള്ള പരിപാടികൾ ഇവിടെ ഏർപ്പാടാക്കിയിട്ടുണ്ട്. അവർ അത് ഭംഗിയായി ചെയ്യും എന്ന് വിചാരിക്കുന്നു. സന്തോഷം.